കാടിറങ്ങി കാട്ടുമൃഗങ്ങൾ ഏത് സമയവും ആക്രമിക്കാമെന്ന ഭീതിയിലാണ് പലയിടത്തും ആളുകൾ ജീവിക്കുന്നത്. ഇതിനിടയ്ക്ക് കാട്ടിൽ ചെന്ന് വേട്ടയാടിയവർക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ഇങ്ങനെ പോയാൽ ആനയും പുലിയും കാട്ടുപോത്തും എങ്ങനെ കാടിറങ്ങി നാട്ടിൽ വന്ന് ആക്രമിക്കാതിരിക്കും? നിലമ്പൂർ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്താണ് കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ നാലുപേരെ Nilambur range forest officer K G Anwar arrest ചെയ്തത്. ഒരു മാസക്കാലമായി വനം വകുപ്പ് കേസിൽ ഉൾപ്പെട്ട പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. പനങ്കയം സ്വദേശി മുരളീധരൻ, സുനീർ പത്തൂരാൻ, കണ്ടമംഗലത്ത് ഷിജു, ഇരുപ്പുകണ്ടൻ ബാലകൃഷ്ണൻ എന്ന മാനു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസും സ്റ്റേഷൻ സ്റ്റാഫുകളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.